Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഉണ്ണിക്ക് 3.5 മാസത്തിൻ്റെ കുത്തിവയ്പ്പ് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളായിട്ടുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യുക ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസം തന്നെ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. പിന്നെ ദോശയ്ക്ക് ഇത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അതൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തലേന്ന് തന്നെ ചെയ്ത് വെക്കുമ്പോൾ കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ അധികം പണികളുള്ളതായിട്ട് തോന്നാറില്ല കേട്ടോ. പിന്നെ മോളാണെങ്കിൽ ഞാൻ എണീക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എണീക്കും കേട്ടോ. ഇപ്പോഴും എണീറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് നേരമൊക്കെ കളിക്കാനായിട്ട് കിടക്കും. അപ്പം അങ്ങനെ കിടന്ന് കളിക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഈ ഒരു പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ചട്നി ആയാലും അത് ഞാൻ തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ദോശ കൂട്ടി കഴിക്കാനായിട്ട്. പിന്നെ ഇന്ന് പച്ചപ്പയർ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ ഞാൻ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ സാമ്പാറൊക്കെ ചൂടായപ്പോൾ ഞാൻ വേഗം അത് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേഗം തന്നെ ചട്ടി വെച്ചു. ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കേട്ടോ. അപ്പോഴത്തേനും ദേ ഉണ്ണി ഭയങ്കരമായിട്ട് കരച്ചിലായി തുടങ്ങിയപ്പോൾ ഞാൻ പോയി എടുത്തു കേട്ടോ. പിന്നെ ഇനിയുള്ള പണികളൊക്കെ ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. കാരണം എടുക്കാനായിട്ട് ആളില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എടുക്കണം. പിന്നെ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല കരച്ചിലാണ്. അപ്പോൾ അതിന് വാശി പിടിപ്പിക്കേണ്ട വിചാരിച്ചിട്ട് പിന്നെ ഇതേ ഒക്കെ തിരുത്തിയിട്ടാണല്ലോ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും അതേപോലെ തന്നെ ചുവന്നുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. പിന്നെ പാകത്തിനുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പയറുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ മൂടി വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. സാധാരണ ഉപ്പേരിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇടിച്ച് മുളകാണ് കേട്ടോ ചേർക്കാറുള്ളത്. ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് മുളക് പൊടി ചേർത്തത് കേട്ടോ. ഞാൻ ഒരു 6:30 ആ ഒരു ടൈമിലാണ് കേട്ടോ എന്നും എണീക്കാറുള്ളത്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ പിന്നെ കുറച്ച് നേരം കൂടുതലായിട്ട് കിടന്നുറങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് മോൾക്ക് സ്കൂളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ 6:30 ആകുമ്പോൾ കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബുധനാഴ്ചയാണ് ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ കുത്തിവയ്പ്പ് എടുക്കാറുള്ളത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഓരോന്നോരോന്നായിട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പപ്പോഴുള്ള ജോലികൾ വേഗം തന്നെ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണീക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇന്നും മോൾ ഈ ഒരു നേരത്താണ് കേട്ടോ എണീക്കുക. ഞാൻ എപ്പോഴാണ് എണീക്കുന്നത്, ഇനി 4 മണിക്ക് എണീക്കണമെങ്കിൽ അപ്പോൾ മോളും എണീക്കും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ എന്നുള്ള പരിപാടി എന്ന് പറയണത്. ഉപ്പേരി ഒരു സൈഡിലാവുന്നുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞാൻ നമ്മുടെ ചോറിനുള്ള അരിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കഴുകിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ പല്ല് തേക്കാനായിട്ട് പോയിട്ട് അപ്പോൾ ചെറിയ രീതിയിൽ മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നേരം നിന്നിട്ട് പിന്നെ ഞാൻ വേഗം അകത്തേക്ക് തന്നെ പോന്നു കേട്ടോ. ഇനി മഞ്ഞൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കഫക്കെട്ടൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ചില നേരത്ത് ഇതേപോലെ കുറുകലൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം പല്ലൊക്കെ തേച്ച് കുറച്ച് നേരം ഉമ്മാർത്തിരുന്നു കേട്ടോ. അപ്പോൾ റോട്ടിലൂടെ വണ്ടികളൊക്കെ പോകണതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ കുറച്ച് നേരമൊക്കെ.
പിന്നെ ഞാൻ വേഗം അടുക്കളയിലേക്ക് പോയിട്ട് നമ്മുടെ ചട്നിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കടുക് വറുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ അതേ ചട്ടി വെച്ച് അതിലേക്ക് പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. പിന്നെ ആ ചട്നി അരച്ചതുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇത് തക്കാളി വെച്ചിട്ടുള്ള ചട്നി ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ ദോശയ്ക്ക് കൂടുതലായിട്ട് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതേ ദോശമാവിന് ഞാൻ ആവശ്യത്തിനുള്ളത് കുറച്ച് ഇതേപോലെ എടുക്കും. എന്നിട്ട് അതിലേക്ക് നമുക്ക് എത്ര ഉപ്പാണ് ആവശ്യം അത് ഇതുപോലെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കും കേട്ടോ. എന്നിട്ട് ബാക്കി ഉപ്പിടാത്ത മാവുണ്ടല്ലോ അത് ഞാൻ വേഗം തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കും. അങ്ങനെ അതേ മാവൊക്കെ അതേ സെറ്റാക്കി എടുത്തതിന് ശേഷം ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദോശ. അപ്പോൾ ദോശയും സാമ്പാറൊക്കെ ആണെങ്കിൽ ഒരു 2-3 എണ്ണമൊക്കെ ആയിട്ട് കൂടുതൽ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതേ ഓരോരോ ദോശയായിട്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഗീതുമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവളുടെ പല്ല് തേപ്പും കുളിയൊക്കെ മോള് തന്നെ തന്നെത്താനെ ചെയ്യും കേട്ടോ. നേരെയുള്ള ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് കുളിപ്പിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ മോൾ തന്നെ ഒറ്റയ്ക്ക് കുളിക്കും. വെള്ളം ചൂടാക്കിയത് അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കുളിക്കും കേട്ടോ. പിന്നെ തല തോർത്താനൊക്കെ ആയിട്ടാണ് കേട്ടോ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തോർത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ആയപ്പോൾ മോള് വേഗം ചായ കുടിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഉണ്ണിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി ഉറക്കി. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഞാൻ വേഗം ചായ കുടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ചട്നിയും അതേപോലെ തന്നെ ദോശയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം വേഗം തിരുമ്പാനുണ്ടായിരുന്നു. അതൊക്കെ തിരുമ്പി വന്നു. പിന്നെ കുളി കഴിയുമ്പോഴത്തേനും മോള് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതേ ഗീതു മോൾക്ക് സ്കൂളിൽ പോകാനുള്ള നേരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് ഞാനതേ മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കൽ, മുടി കെട്ടി കൊടുക്കൽ, അതൊക്കെയാണ് പിന്നെയുള്ള എൻ്റെ പണികൾ. ബാക്കിയുള്ളതൊക്കെ ബുക്ക് എടുത്ത് വെക്കുക, വെള്ളം കുപ്പി എടുത്ത് വെക്കുക, അതൊക്കെ പിന്നെ മോളൊറ്റയ്ക്ക് തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ അതേ മുടിയൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് അതേ ഉണ്ണി കട്ടിലിൽ കിടന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കരച്ചിലും ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ അടുത്ത ആളെ കാണണമെന്നാൽ മാത്രമേ കരച്ചിലൊക്കെ നിർത്തിയിട്ട് ഒന്ന് ഉഷാറായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. ആളങ്ങോട്ട് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം മോൾക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ആക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് തലേ ദിവസത്തെ വെള്ളം ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ബാക്കിയുള്ളത് ഞാൻ ഇന്ന് തിളപ്പിച്ച നല്ല ചൂടുള്ള വെള്ളം ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ചോറാക്കി കൊടുക്കാനായിട്ട് പോയിട്ട് അപ്പോൾ ആദ്യം തന്നെ ഇതേ പച്ചപ്പയറുപ്പേരി കുറച്ച് ഞാൻ ആക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇതേ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതും വേണമെന്ന് പറഞ്ഞപ്പോൾ അതും ഇതേപോലെ ചെറിയൊരു കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതേ ചോറ് അതിൻ്റെ ഇടയ്ക്ക് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേത്തെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇതേ ചോറ് ഞാനാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് തന്നെ ആളധികം അങ്ങനെ അങ്ങോട്ട് കഴിക്കുകയൊന്നുമില്ല. എന്നാലും ഞാൻ കുറച്ചിങ്ങനെ ഇതേപോലെ ആക്കി കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം പിന്നെ ഇതേ കുറച്ച് അച്ചാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ ഇപ്പോൾ 2 ദിവസമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന അച്ചാറാണ് കേട്ടോ. കടുകൊന്നും വറുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അരിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതാക്കി കൊടുത്തു. അതിന് ശേഷം അതേ ഉപ്പേരിയൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം അതേ നമ്മുടെ ചോറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ മോളിതേ മോളുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഉണ്ണിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഉമ്മയൊക്കെ തന്ന് പിന്നെ അതേ കൂട്ടുകാർ വന്ന് നിൽക്കണ്ടായിരുന്നു കേട്ടോ സ്കൂളിലേക്ക് പോകാനായിട്ട്. ഇപ്പോൾ ഇവർ ഒരുമിച്ചാണ് കേട്ടോ പോവാറ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനാണ് കേട്ടോ കൊണ്ടാക്കി കൊടുക്കാറുള്ളത്. ഇപ്പോൾ മോളൊക്കെ ആയതുകൊണ്ട് എനിക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ മോള് തന്നെ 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 പോകും കേട്ടോ.
അങ്ങനെ മോൾ സ്കൂളിലേക്ക് പോയി. ഇനി ഞങ്ങൾക്കൊന്ന് കുളിക്കണം. അപ്പോൾ ഇനി ഇത് എണ്ണയൊക്കെ തേച്ചിട്ട് കുളിപ്പിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിക്കായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ 10:30-ക്കാണ് വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളുടെ ഒരുക്കമൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 10:15 ആകുമ്പോഴത്തേനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി ദേ സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോൾ വണ്ടിയിലത്തെ ആ ചേട്ടനെ വിളിച്ചപ്പോൾ കുറച്ച് സമയമാവും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ 10:30-ക്ക് തന്നെ ആൾ വരാമെന്ന് പറഞ്ഞത്. അങ്ങനെ ദേ ഈ ഒരു സമയമൊക്കെ ആണെങ്കിൽ മോൾക്ക് നന്നായിട്ട് ഉറക്കം വരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ മോൾക്ക് എന്തായാലും ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം. കുറച്ച് നേരം എന്ന് വെച്ചാൽ ഒരു 10-15 മിനിറ്റ് കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമാണ് നന്നായിട്ട് ഉറങ്ങാറുള്ളത്. കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം മുടി ഇങ്ങനെ ചുരുണ്ട് കയറി നിൽക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ പാലൊക്കെ കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെ ഉറങ്ങി. പിന്നെ വണ്ടി വരാൻ സമയമുണ്ടല്ലോ എന്ന് വെച്ചാൽ അങ്ങനെ കിടത്തി ഉറക്കിട്ടോ. അങ്ങനെ ഒരു 10:30 ആകുമ്പോഴത്തേന് ആ ചേട്ടൻ വന്നു. പിന്നെ ഞാൻ എടുത്ത് വാതിലൊക്കെ പൂട്ടി ഇറങ്ങുമ്പോഴത്തേന് മോള് എണീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടിയിട്ടാണ് കേട്ടോ വാക്സിൻ എടുക്കാനായിട്ട് പോണത്. അപ്പോൾ വണ്ടി കയറി കഴിഞ്ഞാൽ ആളിങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കും കേട്ടോ. പുറത്തേക്ക് നോക്കിയിട്ടൊക്കെ കുറേ നേരം ഇരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഫോണിലേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. ശരിക്കൊന്നും ചെയ്യില്ല ചില നേരത്ത്. അപ്പോൾ ഫോണിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ കാണാം കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ തന്നെയാണ് ഇന്ന് വാക്സിൻ എടുക്കാനായിട്ട് പോണത്. ഒരു 5-10 മിനിറ്റ് അത്രയും ദൂരം ഉണ്ടാവുള്ളൂ കേട്ടോ ഓട്ടോയിൽ പോകുമ്പോൾ. അങ്ങനെ ദേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ദേ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യം വന്നില്ല. നമുക്ക് വാക്സിൻ എടുക്കാനുള്ളവർക്ക് വേഗം തന്നെ ഇതുപോലെ ടോക്കണൊക്കെ അവർ എടുത്ത് തരും കേട്ടോ. അങ്ങനെ ടോക്കണൊക്കെ എടുത്ത് നമ്മൾ ആദ്യം ഡോക്ടറിനെ ഒന്ന് കാണിക്കണം. അപ്പോൾ ഡോക്ടറിനെ കാണാൻ ചെന്നപ്പോൾ അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഡോക്ടർ വന്ന് ഉണ്ണിക്ക് എന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ അസുഖമൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ അവർ നമ്മളോട് ഇതേപോലെ വാക്സിൻ എടുക്കണോടത്തേക്ക് ചെല്ലാനായിട്ട് പറയാറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം അവർ നമ്മുടെ ഉണ്ണിയുടെ വെയിറ്റൊക്കെ നോക്കും. വെയിറ്റൊക്കെ നോക്കി പേരൊക്കെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം വാക്സിൻ എടുക്കുകയും ചെയ്തു കേട്ടോ. ഇന്നാണെങ്കിൽ 2 തുള്ളിമരുന്ന് വായിൽ ഇറ്റിക്കാനുണ്ടായിരുന്നു. പിന്നെ 3 ഇഞ്ചക്ഷനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുത്തിയപ്പോൾ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം 3 എണ്ണമൊക്കെ കുത്തിയപ്പോൾ തന്നെ നല്ല കരച്ചിലായിരുന്നു. പാവം കുത്ത് കൊണ്ടിട്ട് വേഗം കിടന്ന് ഉറങ്ങുകയും ചെയ്തു കേട്ടോ. അങ്ങനെ വണ്ടിയിലൊക്കെ കയറി പിന്നെ വീട്ടിലൊക്കെ എത്തി ഞാൻ ദേ അങ്ങനെ കെടുത്തിയിട്ടുള്ളൂ കേട്ടോ. കെടുത്തി ഡ്രസ്സ് മാറുന്ന നേരം കൊണ്ട് മോൾ എണീക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കരച്ചിൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ എടുത്തിട്ട് ഇതേ തോളത്തൊക്കെ തന്നെ തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇനി വാശി പിടിപ്പിച്ചാൽ ശരിയാവില്ല എന്ന് തോന്നി. പിന്നെ ഞാൻ അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് തന്നെ 2 കാലൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അധികം വേദന ഉണ്ടാവില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വേദനയും അതേപോലെ തന്നെ ആ ഒരു സൈഡ് ഭയങ്കരമായിട്ട് കല്ലച്ചിട്ടൊക്കെ നിൽക്കും കേട്ടോ. ഇന്നാണ് ഈ ഹോസ്പിറ്റലിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കുറേ ഇതേപോലെ ചെറിയ ചെറിയ ഉണ്ണിയോളനെയൊക്കെ വാക്സിൻ എടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 45 ദിവസമായിട്ടുള്ള ഉണ്ണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കും ഇതേപോലെ തന്നെ 3 എണ്ണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ അമ്മമാരൊക്കെ ഭയങ്കര വിഷമിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിതേ മോളനെ കുറേ നേരം എടുത്തിട്ടൊക്കെ നടന്നു. പിന്നെ കളിപ്പിച്ചിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ.
പിന്നെ നമുക്ക് മരുന്ന് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ പാരസെറ്റമോളിൻ്റെ സിറപ്പ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് 4 നേരം 2 ദിവസം കൊടുക്കാനായിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 3.5 മില്ലിയോളം ഉണ്ടായിരുന്നു കേട്ടോ കൊടുക്കാനായിട്ട്. അങ്ങനെ ഇതേ മോളിന് ഞാൻ പിന്നെ കുറച്ച് നേരമൊക്കെ ആ ഒരു വാശിയൊക്കെ തീർന്നപ്പോൾ കട്ടിലുമൊക്കെ കൊണ്ടുപോയി കെടുത്തി പിന്നെ ഇത് മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് തുപ്പി കളയണ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചിലപ്പോൾ ഒക്കെ നല്ല മരുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ മധുരമുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് കുടിച്ച് തീർക്കും. അങ്ങനെ ഇതേ മരുന്നൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാൻ വേഗം പാല് കൊടുത്തപ്പോൾ ഉറങ്ങി. നല്ല ക്ഷീണമുണ്ട് തോന്നുന്നു. അങ്ങനെ വേഗം ഉറങ്ങിയപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ഗ്യാപ്പിൽ പോയിട്ട് ഊണ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഊണിന് ചോറും സാമ്പാറും പിന്നെ പച്ചപ്പയർ ഉപ്പേരി ഉണ്ടായിരുന്നു, അച്ചാറും പപ്പടം കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് പിന്നെ വേഗം കഴിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വേഗം ചെയ്ത് തീർത്തിട്ട് പിന്നെ ഞാനും മോളും കൂടിയിട്ട് അങ്ങനെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ആ ഒരു ഉറക്കം 3:30 വരെ ഉറങ്ങി. പിന്നെയാണ് ഓർമ്മ വന്നത് ഗീതുമോള് സ്കൂൾ വിട്ട് വരാറായിട്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എണീറ്റിട്ട് 2 മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചത് മുട്ട ബജ്ജി ഉണ്ടാക്കാനായിട്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴത്തേനും ഉണ്ണി എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഗീതുമോള് വരികയും ചെയ്തു. അപ്പോൾ ഇനി ഉണ്ടാക്കാനായിട്ടുള്ള നേരമില്ലാത്തത് കൊണ്ട് പിന്നെ ബജ്ജിയൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നേരെ അടുക്കളയ്ക്ക് പോയിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞു. എന്നിട്ട് രണ്ടാക്കിയിട്ടൊന്ന് മുറിച്ചതിന് ശേഷം അതിൻ്റെ മേലേക്കായിട്ട് കുറച്ച് ഉപ്പും അതേപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മോൾക്കും അതന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ മോള് ചില നേരത്തെ അങ്ങനെ വാശിയൊന്നും പിടിക്കാറില്ല കേട്ടോ, ഇന്നത് വേണമെന്നൊന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഉള്ളത് എന്താണോ കൊടുത്തതെങ്കിൽ അത് കഴിക്കും. ചില ദിവസങ്ങളിൽ ഇന്നത് ഉണ്ടാക്കുമോ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കാലത്ത് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒഴിവ് കിട്ടണതിനനുസരിച്ചിട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇന്ന് ഉറക്കത്തിൽ പെട്ടതുകൊണ്ട് തന്നെ നമുക്കൊന്നും ഉണ്ടാക്കാനായിട്ടൊന്നും പറ്റിയില്ല. അങ്ങനെ വേഗം അതേ ഞങ്ങൾ രണ്ടാളും കൂടി അത് കഴിച്ചു. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഗീതുമോള് കുറച്ച് നേരം കളിക്കാനൊക്കെ ആയിട്ട് പോയി. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കുറച്ച് നേരം പഠിക്കാനൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതി തീർത്ത് പിന്നെന്താ നമ്മുടെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഊണ് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ണീനൊക്കെ കുളിപ്പിച്ച് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണി ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അധികം വാശിയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വേദനിച്ചിട്ടുള്ള കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും മരുന്ന് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്തു. ഇന്നത്തെ ദിവസം അധികം ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നത്തെയും ഒരു ദിവസം പോലെ തന്നെയായിരുന്നു കേട്ടോ ഇന്നും. കാരണം ഇന്ന് ഞാൻ വിചാരിച്ചത് വാക്സിനൊക്കെ എടുത്തുകൊണ്ട് നല്ല രീതിക്ക് പനിക്കുന്നൊക്കെ ഉള്ളത്. പക്ഷേ അങ്ങനെ പനിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കറക്റ്റൊക്കെ ആയിട്ട് തന്നെയായിട്ട് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ 2 വാക്സിനൊക്കെ നമ്മൾ വീട്ടിലായതുകൊണ്ട് അവിടെ എടുക്കാനൊക്കെ ആയിട്ട് ആൾക്കാരുള്ളതുകൊണ്ട് അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ ആയപ്പോൾ ഞാൻ വിചാരിച്ചത് ഒറ്റയ്ക്കല്ലേ, അപ്പോൾ ഞാൻ ഭയങ്കര വാശിയൊക്കെ പിടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ ആൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക.